Who can say where the road goes, where the day flows? Only time. And who can say if your love grows as your heart chose? Only time. Who can say why your heart sighs?
Reni Manson ബ്ലോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ തൊട്ട് മുന്നേ കണ്ട വീഡിയോ ശ്രദ്ധിച്ചല്ലോ. ആ വീഡിയോ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ നിർമ്മിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അത് വർക്ക് ചെയ്തിരിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഇതേപോലുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള വിവരങ്ങളും മറ്റും അറിയുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആ ബെൽ ബട്ടൺ ഐക്കൺ ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ വരുമ്പോഴത്തേക്ക് നമുക്കത് അറിയാൻ പറ്റും. അങ്ങനെ നിങ്ങൾക്കത് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. ഓക്കെ, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഈ വീഡിയോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടെക്നോളജി ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി അങ്ങോട്ടുള്ള സമയത്ത് അല്ലെങ്കിൽ കാലങ്ങളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒരു അവിഭാജ്യ ഘടകമായി തന്നെ മാറും. ഇനി എല്ലാ സ്ഥലത്തും എല്ലാ മേഖലയിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വളരെയധികം പ്രാധാന്യം അർഹിച്ചു വരികയാണ്. കാരണം എല്ലാം ഓട്ടോമാറ്റിക് ആവുകയാണ്. ഓട്ടോമേറ്റഡ് എന്ന് പറയുന്ന ആ ഒരു തലത്തിലേക്ക് ലോകം തന്നെ മാറാൻ പോവുകയാണ്. ഇനി ഒരു ചുരുങ്ങിയത് ഒരു അഞ്ചൊന്നും വേണ്ട, 5-ഓ 10-ഓ വർഷങ്ങൾക്കുള്ളിൽ ഫുള്ളി ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലായിട്ടുള്ള അല്ലെങ്കിൽ ആർട്ടിഫിഷ്യലായിട്ട് ചിന്തിച്ച് കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള അത്രയും അങ്ങനെ ശേഷിയൊക്കെയുള്ള തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഓട്ടോമാറ്റിക്കായിട്ടുള്ള മാറുന്ന ഒരു സിസ്റ്റത്തിലോട്ട് പോവുകയാണ്. ഇതിനെക്കുറിച്ച് നമുക്ക് ബിസിനസ് സ്ഥാപനങ്ങളുടെ ഉടമകൾക്കും മറ്റുമായിട്ടും എല്ലാവർക്കും വേണ്ടിയിട്ടും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ചിട്ട് സൗജന്യമായിട്ട് ഒരു കോഴ്സ് ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുകയാണ്. ഇത്തരം കോഴ്സ് അല്ലെങ്കിൽ എല്ലാവർക്കും ഈ സൗജന്യമായിട്ടൊരു കോഴ്സ് ഇപ്പോൾ പഠിക്കാൻ കിട്ടിയാൽ വളരെയധികം നന്നായിരിക്കും.
എല്ലാ ഞായറാഴ്ചകളിലും ഓൺലൈനായിട്ട് നമുക്ക് അതിൻ്റെ ട്രെയിനിങ് പരിശീലനം നൽകുന്നത് ഡിജിറ്റൽ മാഗ്നറ്റ് ട്രെയിനിങ് സെൻറ്റർ ആണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നതിലൂടെ ഈ മേഖലയിലെ വിശാലമായ ലോകത്തെക്കുറിച്ചും നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഈ കോഴ്സിനെ കുറിച്ച് അറിയുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു ഫോൺ നമ്പരും ഒരു വാട്സപ്പ് നമ്പരും വാട്സപ്പ് ലിങ്കിൽ ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്കും എല്ലാം താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നുണ്ട്. ഇതേപോലുള്ള വീഡിയോസുകളുമായി ഇനി ഞാൻ വീണ്ടും വരും. അതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.